Hello, welcome to Aifer Education. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് KTET category 3യിലെ ഫിസിക്സിലെ പോർഷൻസ് ആണ്. സോ നമുക്ക് സിലബസ് നോക്കാം. Work and Energy എന്ന് പറഞ്ഞൊരു ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ conventional and non conventional sources of energy, forms of energy, heat, light, sound, mechanical, nuclear energy, mass energy, law of conservation of energy, ഇത്രയും പാർട്സാണ് നമുക്ക് പഠിക്കാനുള്ളത്. സോ ആദ്യം എന്താണ് വർക്ക്, എന്താണ് എനർജി എന്ന് നോക്കാം. നമ്മൾ ഒരു വസ്തുവിലോട്ട് നമ്മളൊരു ഫോഴ്സ് കൊടുക്കുമ്പോൾ അതിന് ഡിസ്പ്ലേസ്മെൻറ്റ് ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? അവിടെ വർക്ക് നടന്നു എന്ന് പറയാം, വർക്ക് ഡൺ ആണെന്ന് പറയാം. ഇനി ഈ വർക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റിയാണ് എനർജി എന്ന് പറയുന്നത്. ഓക്കെ, നമ്മളൊരു ഒബ്ജക്റ്റിലോട്ട് ഒരു ഫോഴ്സ് കൊടുക്കുമ്പോൾ അതിന് ഡിസ്പ്ലേസ്മെൻറ്റ് ഉണ്ടാവുകയാണെങ്കിൽ അവിടെ നമുക്ക് വർക്ക് ഡൺ ആണെന്ന് പറയാം. ഇനി ആ വർക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റിയാണ് energy. When a force is applied to a body, then there is displacement of the body, work is said to be done. Energy is the capacity to do work. Okay, ഇവ രണ്ടിൻ്റെയും യൂണിറ്റ് ജൂളാണ്. ഇനി പലതരം സോഴ്സസ് ഓഫ് എനർജി ഉണ്ട്. അതിൽ രണ്ടെണ്ണമാണ് conventional energy and non conventional energy. Conventional എനർജിയിൽ വരുന്നതാണ് coal, natural gases and oils, firewood, nuclear energy. Non conventional energy സോഴ്സസിൽ വരുന്നതാണ് solar energy, wind energy, tidal energy, biogas. നമുക്ക് ഈ ഒരു എക്സാമ്പിൾസ് വെച്ചിട്ട് തന്നെ എന്താണ് conventional energy, non conventional energy എന്ന് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് നോക്കാം ഇൻ ഡീറ്റെയിൽസ്. ഓക്കെ, ഒന്നാമത്തെ കൺവെൻഷണൽ എനർജി. കൺവെൻഷണൽ എനർജി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കും തോറും തീരുന്ന തരം എനർജി സോഴ്സാണ് കൺവെൻഷണൽ എനർജി സോഴ്സസ്. നമുക്ക് ഒരുപാട് ഉപയോഗം അത് ആവശ്യമുണ്ടേനും, പക്ഷെ ഉപയോഗിക്കും തോറും അത് എന്ത് ചെയ്യും? തീരും. അത് വീണ്ടും പുനർനിർമ്മിക്കാൻ നമുക്ക് സാധ്യമല്ല. മാത്രമല്ല ഇത് നമുക്ക് പൊല്യൂഷൻ കോസ് ചെയ്യാനുള്ള ചാൻസസും കൂടുതലാണ്. So conventional source of energy are non renewable. Non renewable എന്ന് പറഞ്ഞാൽ പുനർനിർമ്മിക്കാൻ സാധിക്കാത്ത തരം എനർജി സോഴ്സസ് ആണ്. These resources are available in a limited quantity. നമുക്ക് എർത്തിൽ ഇതൊരു ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. These can be considered to be one of the reason for cause of pollution. Pollution cause ചെയ്യാനുള്ള വൺ ഓഫ് the reason ആണ് ഈ കൺവെൻഷണൽ സോഴ്സസ് ഓഫ് എനർജി. ഇനി അതിന് എക്സാമ്പിൾസ് എന്തൊക്കെയാണ് വരുന്നത്? Fossil fuel, CNG, coal, oil, natural gases. ഇതൊക്കെ എന്താണ്? കൺവെൻഷണൽ സോഴ്സസ് ഓഫ് എനർജിക്ക് എക്സാമ്പിൾസ് ആണ്. Non conventional source of energy അപ്പം എന്തായിരിക്കും? നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും അല്ലേ? എന്താണ്? റിന്യൂവബിൾ ആണ്, എത്ര വേണമെങ്കിലും നമുക്ക് വീണ്ടും ഉണ്ടാക്കാൻ പറ്റും. എക്കോ ഫ്രണ്ട്ലി ആണ്, പൊല്യൂഷൻ ഒന്നും കോസ് ചെയ്യില്ല, എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സോഴ്സസ് ഓഫ് എനർജി ആണ്.
Do not increase pollution. ഇനി എക്സാമ്പിൾസ് എന്തൊക്കെയാ നോക്കൂ. Solar energy, wind energy, bio energy, hydro energy, tidal energy, ocean energy are the examples of non conventional energy sources. Okay, so solar energy, wind energy എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എത്ര വേണമെങ്കിലും ലഭിക്കും അല്ലേ, നമുക്കത് തീരില്ല. സോ അതാണ് നോൺ കൺവെൻഷണൽ എനർജി സോഴ്സസ്. ഇനി കൺവെൻഷണൽ എനർജി സോഴ്സസിന് എക്സാമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു ഫോസിൽ ഫ്യൂവൽസ്. എന്താണ് ഫോസിൽ ഫ്യൂവൽ എന്ന് പറഞ്ഞാൽ? നമ്മൾ അനിമൽസിൻ്റെയും പ്ലാന്റ്സിൻ്റെയൊക്കെ അവശിഷ്ടങ്ങൾ ഭൂമിയുടെ എർത്ത് ക്രസ്റ്റിൽ ഹൈ പ്രഷറിലും ഹൈ ടെമ്പറേച്ചറിലും ഇരുന്ന് അത് ട്രാൻസ്ഫോം ചെയ്ത് ഫ്യൂവൽസായി മാറുന്നതിനെയാണ് നമുക്ക് ഫോസിൽ ഫ്യൂവൽ എന്ന് പറയാൻ പറ്റും. ഈ ഫോസിൽ ഫ്യൂവൽ ഹൈ പ്രഷറിലും ഹൈ ടെമ്പറേച്ചറിലും ഒക്കെയാണ് ഉണ്ടാവുന്നത് in the absence of air. Earth ക്രസ്റ്റിലാണല്ലോ, so absence of air ആയിരിക്കും, ഹൈ പ്രഷറും ഹൈ ടെമ്പറേച്ചറും ആയിരിക്കും. ഇനി അതിനുള്ള എക്സാമ്പിൾസ് ആണ് കോൾ, പെട്രോളിയം, നാച്ചുറൽ ഗ്യാസസ്. ഇതെല്ലാം എന്താണ്? ഫോസിൽ ഫ്യൂവൽസ് ആണ്. ഇനി ഇവയൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? പുനർനിർമ്മിക്കാൻ പറ്റില്ല, റിന്യൂ ചെയ്യാൻ പറ്റില്ല. എന്നുവെച്ചാൽ നമ്മുടെ കൺസംഷൻ അനുസരിച്ച് നമുക്ക് എന്ത് പറ്റില്ല, ഈ ഫോസിൽ ഫ്യൂവൽസ് പുനർനിർമ്മിക്കാൻ നമുക്ക് സാധിക്കില്ല. കാരണം അത് വലിയ കുറേ വർഷങ്ങൾ എടുക്കുന്ന ഒരു പ്രോസസ്സാണ് അല്ലേ. സോ നമ്മുടെ ഉപയോഗത്തിനനുസരിച്ച് അത് റിന്യൂ ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. സോ ഇതാണ് ഫോസിൽ ഫ്യൂവൽസ് എന്ന് പറഞ്ഞാൽ. ഈ ഫോസിൽ ഫ്യൂവൽസിൽ നമ്മൾ എക്സാമ്പിൾസ് പറഞ്ഞാണ് കോൾ, പെട്രോളിയം, നാച്ചുറൽ ഗ്യാസ് ഒക്കെ ഫോസിൽ ഫ്യൂവൽ ആണെന്ന് പറഞ്ഞു. കോളിൽ വരുന്നതാണ് coke, coal gas, coal tar, ammonia ഒക്കെ. പെട്രോളിയത്തിൽ വരുന്നതാണ് പെട്രോൾ, കെറോസിൻ, ഡീസൽ, ഗ്യാസോലൈൻ. ഇനി നാച്ചുറൽ ഗ്യാസിൽ വരുന്നതാണ് LNG, methane, propane, ethane. ഇനി കോൾ, നമുക്ക് കോൾ എന്താ നോക്കാം. കോളാണ് നമ്മുടെ ഭൂമിയിൽ കിട്ടുന്ന ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ഫോസിൽ ഫ്യൂവൽ. ഏറ്റവും കൂടുതൽ നമുക്ക് ഭൂമിയിലുള്ള ഫോസിൽ ഫ്യൂവലാണ് കോൾ എന്ന് പറയുന്നത്. കോളിലെ മെയിൻ കോമ്പോണൻ്റ് ആണ് കാർബൺ. ഇനി ഈ കാർബൺ കണ്ടന്റിനെ നാലായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. എന്തൊക്കെയാ? Peat, lignite, anthracite, bituminous coal. Okay, ഇതേ ഈ കാർബൺ കണ്ടന്റിനെ നാലായിട്ട് തരംതിരിച്ചാണ് peat, lignite, anthracite and bituminous coal. ഈ കോളിനെ നമ്മൾ എയറിൻ്റെ ആബ്സെൻസിൽ ഡിസ്റ്റിൽ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് ammonia, coal gas, coal tar and coke. Okay, ഇതെല്ലാം കോളിൻ്റെ സാധനങ്ങൾ തന്നെയാണ്. അത് എയറിൻ്റെ ആബ്സെൻസിൽ ഡിസ്റ്റിൽ ചെയ്യുമ്പോൾ കിട്ടുന്നതാണ്. അടുത്താണ് CNG and LNG. LNG എന്ന് പറഞ്ഞാൽ ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ്, CNG എന്ന് പറയുമ്പോൾ കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ്. ഇവ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ കൂടെ തന്നെ കിട്ടുന്ന ഒരു ഫോസിൽ ഫ്യൂവൽസ് ആണ് ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസും കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസും. ഇവയിലെ മെയിൻ കോമ്പോണൻ്റ് എന്ന് പറയുന്നത് മീത്തൈൻ ആണ്. ഓക്കെ, ഇവ നമ്മൾ എന്തിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്? വെഹിക്കിൾസിൽ, ഇൻഡസ്ട്രീസിൽ, പവർ സ്റ്റേഷൻസിലൊക്കെ നമ്മൾ CNGയും LNGയും ഉപയോഗിക്കുന്നുണ്ട്. അടുത്തതാണ് LPG. LPG നമ്മളൊക്കെ നമ്മുടെ വീട്ടിലെല്ലാം ഉള്ള ഒരു സാധനമാണ് LPG എന്ന് പറയുന്നത്. LPGയുടെ ഫുൾ ഫോം എന്നാണ് ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ്. ഈ ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് ഒരു കളർലെസ് ഓഡർലെസ് ഗ്യാസ് ആണെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ വീട്ടിലുള്ള LPG cylinder leak ആവുമ്പോൾ നമുക്കൊരു സ്മെല്ല് വരുന്നുണ്ട് അല്ലേ? പക്ഷെ നമ്മൾ പറയുന്നത് ഓഡർലെസ് ആണെന്ന്. പിന്നെ എങ്ങനെ നമുക്കതൊരു സ്മെല്ലായിട്ട് നമുക്ക് അറിയുന്നത് ഗ്യാസ് ലീക്കേജ് ചെയ്യുമ്പോൾ? സോ ഗ്യാസ് ലീക്കേജ് അറിയിക്കാൻ വേണ്ടി ഇൻഡിക്കേറ്ററായിട്ട് അതിൽ ഈത്തൈൽ മെർകാപ്റ്റൻ എന്ന് പറയുന്ന ഒരു ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഗ്യാസ് ലീക്കേജ് ഈസി ആയിട്ട് അറിയാൻ പറ്റും. ഇനി LPGയിലെ മെയിൻ കോൺസ്റ്റിറ്റ്യൂവൻ്റ് ആണ് ബ്യൂട്ടൈൻ എന്ന് പറയുന്നത്. അടുത്തതാണ് ബയോമാസ്. ബയോമാസ് എന്ന് പറയുന്നത് പ്ലാന്റ്സിൽ നിന്നും അനിമൽസിൽ നിന്നും ഒക്കെ ഒബ്റ്റെയിൻ ചെയ്യുന്ന കിട്ടുന്നതാണ് ഈ ബയോമാസ് എന്ന് പറയുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ ആണ് ഫയർവുഡ്, ഈ ഉണങ്ങിയ ചാണകം, ഡ്രൈഡ് കൗ ഡങ് ഒക്കെ ഈ ബയോമാസിന് എക്സാമ്പിളാണ്. ഇവ നമ്മൾ ബേൺ ചെയ്യുമ്പോൾ ഒരു കംപ്ലീറ്റ് കമ്പസ്റ്റൻ ഒന്നും കിട്ടുന്നില്ല, പാർഷ്യൽ കമ്പസ്റ്റൻ ആണ്. സോ അതുകൊണ്ട് തന്നെ അത് ചെറിയ തോതിലൊക്കെ പൊല്യൂഷൻ കോസ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിത് കത്തുമ്പോൾ നമുക്കൊരു ഒരു ഒരു മണം വരും അല്ലേ? ആ മണത്തിനുള്ള കാരണമാണ് മീത്തൈൻ ഗ്യാസ്. ഓക്കെ, അപ്പോൾ ബയോമാസ് എന്ന് പറഞ്ഞാൽ പ്ലാന്റ്സിൽ നിന്നും അനിമൽസിൽ നിന്നും കിട്ടുന്ന ഫ്യൂവലാണ്. ഫയർവുഡ്, ഡ്രൈഡ് കൗഡങ് ഒക്കെയാണ് അതിന് എക്സാമ്പിൾസ്. അപ്പോൾ ചെറുതായിട്ട് പാർഷ്യൽ കമ്പസ്റ്റൻ ആയതുകൊണ്ട് തന്നെ ചെറിയ തോതിൽ പൊല്യൂഷനൊക്കെ കോസ് ചെയ്യുന്നുണ്ട്. ഇനി ഈ പറഞ്ഞ ബയോമാസിനെ നമ്മൾ എന്ത് ചെയ്യാണ്? ഒരു ബയോഗ്യാസ് പ്ലാന്റിൽ എയറിൻ്റെ പ്രസൻസ് ഇല്ലാതെ ഇടുകയാണെന്ന് വിചാരിക്കുക. സോ അവിടെ ബാക്ടീരിയ ഫോം ചെയ്യുകയും അതിൻ്റെ ആക്ഷനായിട്ട് അത് ബയോഗ്യാസ് ആയിട്ട് മാറുകയും ചെയ്യും. ഓക്കെ, ഈ ബയോമാസ് അല്ലെങ്കിൽ ബയോ വേസ്റ്റിനെ നമ്മളൊരു ബയോഗ്യാസ് പ്ലാന്റിൽ ഇട്ടാൽ അത് ബാക്ടീരിയയുടെ ആക്ഷൻ മൂലം അത് ബയോഗ്യാസ് ആയിട്ട് മാറും. ഈ ബയോഗ്യാസിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസ് ആണ് മീത്തൈൻ ആൻഡ് കാർബൺ ഡയോക്സൈഡ്. ഇതിൽ നിന്ന്, ഈ ബയോഗ്യാസിൽ നിന്ന് നമുക്ക് ഒരു ചെളി പോലുള്ളൊരു മിശ്രിതം കിട്ടും. അത് നല്ലൊരു വളമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഈ ബയോമാസിനെ നമ്മൾ ബയോഗ്യാസായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഗ്രേറ്റർ കലോറിഫിക് വാല്യൂവിലുള്ള ഒരു ഫ്യൂവലും നമുക്ക് കിട്ടും. മാത്രമല്ല നമുക്ക് പൊല്യൂഷൻ എന്ത് ചെയ്യാൻ പറ്റും? മിനിമൈസ് ചെയ്യാനും പറ്റും. ഓക്കെ, രണ്ട് കാര്യമാണ്. കലോറിഫിക് വാല്യൂ കൂടുതലായിട്ടുള്ളൊരു ഫ്യൂവലും നമുക്ക് കിട്ടും, നമുക്ക് പൊല്യൂഷൻ കുറച്ചും കിട്ടും. ഓക്കെ, എന്താണ് കലോറിഫിക് വാല്യൂ എന്ന് നോക്കാം. ഒരു 1 kg fuel ഒരു കംപ്ലീറ്റ് കമ്പഷനിൽ എത്ര ഹീറ്റ് ലിബറേറ്റ് ചെയ്യണമെന്നുള്ള എമൗണ്ട് ആണ് കലോറിഫിക് വാല്യൂ. ഈ കലോറിഫിക് വാല്യൂ കൂടുന്തോറും ആ ഫ്യൂവലിൻ്റെ നമുക്ക് എന്താണ് കലോറിഫിക് വാല്യൂ എന്ന് നോക്കാം. കലോറിഫിക് വാല്യൂ എന്ന് പറഞ്ഞാൽ 1 kg fuel ഒരു കംപ്ലീറ്റ് കമ്പഷനിൽ എത്ര എമൗണ്ട് ഓഫ് ഹീറ്റ് ലിബറേറ്റ് ചെയ്യണു എന്നുള്ള വാല്യൂ ആണ് കലോറിഫിക് വാല്യൂ. ഇപ്പോൾ ഒരു ഫ്യൂവലിൻ്റെ കലോറിഫിക് വാല്യൂ ഹൈ ആണെങ്കിൽ അതിൻ്റെ എഫിഷ്യൻസിയും കൂടുതലാണെന്നാണ് അർത്ഥം. സോ നമുക്കിപ്പോൾ കുറച്ച് ഫ്യൂവലിൻ്റെ കലോറിഫിക് വാല്യൂസ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ കലോറിഫിക് വാല്യൂ ഉള്ളത് ഏതിനാണ്? നമുക്ക് നോക്കുമ്പോൾ കാണാം ഹൈഡ്രജൻ ആണ് അല്ലേ? ഹൈഡ്രജൻ ആണ് ഹൈ കലോറിഫിക് വാല്യൂ ഉള്ളത്. സോ അപ്പോൾ ഏറ്റവും എഫിഷ്യൻറ്റ് ഫ്യൂവൽ ഏതായിരിക്കും? ഹൈഡ്രജൻ ആയിരിക്കും. Based on the calorific value hydrogen ആണ് ഏറ്റവും മോസ്റ്റ് എഫിഷ്യൻറ്റ് ഫ്യൂവൽ. ഹൈഡ്രജൻ എന്തിനാണ് ഉപയോഗിക്കുന്നത്? നമ്മൾ റോക്കറ്റിലൊക്കെ ഫ്യൂവലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ കമ്പഷൻ റേറ്റ് വളരെ ഹൈ ആയതുകൊണ്ട് തന്നെ അത് എക്സ്പ്ലോഷന് കാരണമാകും. മാത്രമല്ല നമുക്ക് സ്റ്റോർ ചെയ്യാൻ വളരെ ഡിഫിക്കൽട്ടാണ്. സോ അതുകൊണ്ടാണ് നമ്മൾ ഹൈഡ്രജൻ കൂടുതലായിട്ട് ഉപയോഗിക്കാത്തത്, കാരണം എക്സ്പ്ലോഡ് ചെയ്യാനുള്ള ചാൻസസ് വളരെയധികമാണ്. സോ ഇതാണ് ഹൈഡ്രജൻ്റെ കലോറിഫിക് വാല്യൂ. ഏറ്റവും മോസ്റ്റ് എഫിഷ്യൻറ്റ് ഫ്യൂവലാണ് ഹൈഡ്രജൻ. എന്താണ് brown energy, green energy? Green energy എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം, നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വളരെ ഗ്രീനറിയാണ്, നമുക്ക് പൊല്യൂഷൻ ഒന്നും കോസ് ചെയ്യാത്ത, നമുക്ക് നമ്മുടെ നേച്ചറിൽ നിന്ന് കിട്ടുന്ന എനർജിയാണ് ഗ്രീൻ എനർജി. ആൻഡ് അതെന്താണ്? റിന്യൂവബിൾ എനർജി സോഴ്സസ് ആണ്. അപ്പോൾ ബ്രൗൺ എനർജി എന്തായിരിക്കും? നേരെ ഓപ്പോസിറ്റ് ആണ് അല്ലേ? എന്താ? ഫോസിൽ ഫ്യൂവൽസിൽ നിന്ന് കിട്ടുന്ന എനർജിയാണ് ബ്രൗൺ എനർജി. എക്സാമ്പിൾസ് എന്തൊക്കെയാണ്? കോൾ, ഓയിൽ, ഗ്യാസ് ഒക്കെയാണ് എക്സാമ്പിൾസ് വരുന്നത്. ഈ എനർജി റിന്യൂവബിൾ അല്ല, മാത്രമല്ല നമുക്ക് ഒരുപാട് പൊല്യൂഷൻ കോസ് ചെയ്യും. ഗ്ലോബൽ വാർമിംഗ്, ക്ലൈമറ്റ് ചേഞ്ച് പോലെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ കോസ് ചെയ്യുന്നതാണ് എന്ത്? ബ്രൗൺ എനർജി എന്ന് പറയുന്നത്. സോ ഇത് ഓർത്ത് വെക്കണം, എന്താണ് ഗ്രീൻ എനർജി, എന്താണ് ബ്രൗൺ എനർജി എന്നുള്ളത്. മേ ബി എക്സാമ്പിൾസ് ചോദിച്ചേക്കാം, ഇതിലേതാണ് ബ്രൗൺ എനർജി എന്നൊക്കെ ചോദ്യങ്ങൾ മുൻകാലങ്ങളിൽ വന്നിട്ടുണ്ട്. അടുത്തൊരു എനർജിയാണ് ഹീറ്റ് എനർജി. ഹീറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഒരു ഹയർ ടെമ്പറേച്ചറിൽ നിന്ന് ലോവർ ടെമ്പറേച്ചറിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫോം ഓഫ് എനർജിയാണ്. ഈ എനർജി എങ്ങനെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? സബറ്റോമിക് പാർട്ടിക്കിൾസ് ആയ ആറ്റംസ്, അയോൺസ്, മോളിക്യൂൾസിൻ്റെയൊക്കെ മോഷൻ കാരണമാണ് നമുക്ക് ഹീറ്റ് എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. Solar energy. Solar energy എന്ന് പറയുമ്പോൾ നമുക്ക് സൂര്യപ്രകാശമാണെന്ന് അറിയാലോ, സൂര്യനിൽ നിന്ന് കിട്ടുന്ന എനർജിയാണ്. ഈ സൂര്യനിൽ നിന്ന് നമുക്ക് എന്തൊക്കെ തരം എനർജിയാണ് കിട്ടുന്നത്? ലൈറ്റ് മാത്രമാണോ? അല്ല, നമുക്ക് ഹീറ്റും സൂര്യൻ തരുന്നുണ്ട്. So light energy and heat എനർജിയാണ് സോളാർ എനർജിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ സണ്ണിൽ നിന്ന് കിട്ടുന്ന എനർജിയാണ് സോളാർ എനർജി. ലൈറ്റും ഹീറ്റും എനർജീസ് നമുക്ക് തരുന്നുണ്ട്. നമുക്ക് പല തരത്തിൽ നമുക്ക് സോളാർ എനർജി ഉപയോഗിക്കാം. പിന്നെ ഏറ്റവും കൂടുതൽ ഈ സോളാർ എനർജി ഉപയോഗിക്കുന്നത് ഈ സോളാർ എനർജീനെ ഇലക്ട്രിക്കൽ എനർജിയായി കൺവേർട്ട് ചെയ്തുകൊണ്ടാണ്.
ഓക്കെ, സോളാർ എനർജി ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്നൊരു ഡിവൈസാണ് സോളാർ കുക്കർ. അടുത്ത സോളാർ വാട്ടർ ഹീറ്റർ. നമ്മുടെയൊക്കെ വീട്ടിൽ, എല്ലാവരുടെ വീട്ടിലും ഉള്ളൊരു കാര്യമാണ് സോളാർ വാട്ടർ ഹീറ്റർ. നമ്മൾ സോളാർ എനർജീനെ വാട്ടർ ചൂടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നു. പിന്നെ സോളാർ തെർമൽ പവർ പ്ലാന്റ്. നമ്മൾ സോളാർ എനർജി ഉപയോഗിച്ചിട്ട് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്ന പവർ പ്ലാന്റുകളാണ് സോളാർ പവർ പ്ലാന്റ്. നമ്മൾ 10ഓളം സോളാർ പവർ പ്ലാന്റ് ഇന്ന് ഇന്ത്യയിലുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ രാജസ്ഥാനിലാണ്. അടുത്തതാണ് ലൈറ്റ് എനർജി. ലൈറ്റ് ഒരു ഫോം ഓഫ് എനർജിയാണ്. ലൈറ്റ് എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഇലക്ട്രിക്കലി ചാർജ്ഡ് പാർട്ടിക്കിൾസിൻ്റെ വൈബ്രേഷൻ മൂലമാണ് നമുക്ക് ലൈറ്റ് എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സോളാർ സെൽ നമുക്ക് ലൈറ്റ് എനർജി ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു ഒബ്ജക്റ്റാണ്. നമുക്ക് പറയാം solar cell is an electrical device that convert energy of light directly into electricity. നമ്മളൊരു ലൈറ്റ് എനർജീനെ ഇലക്ട്രിസിറ്റി ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഡിവൈസാണ് സോളാർ സെല്ല്. അതിൻ്റെ പ്രോസസ്സിന് നമ്മൾ പറയുന്ന പേരാണ് ഫോട്ടോ വോൾട്ടായിക് എഫക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ സോളാർ സെല്ല് ഫോട്ടോ വോൾട്ടായിക് എഫക്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അത് എന്ത് ചെയ്യുന്നു? ലൈറ്റ് എനർജീനെ ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു. അടുത്തതാണ് sound energy. Sound is a form of energy which can transmitted from one place to another. നമുക്കൊരു സ്ഥലത്ത് വേറൊരു സ്ഥലത്തേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജി സോഴ്സാണ് സൗണ്ട് എനർജി എന്ന് പറയുന്നത്. Sound is a form of pressure wave created by the vibration of object. ഒരു ഒബ്ജക്റ്റിൻ്റെ വൈബ്രേഷനാണ് നമുക്ക് സൗണ്ട് എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനി സൗണ്ട് ഉപയോഗിച്ചിട്ടുള്ളൊരു സയൻസാണ് അക്വസ്റ്റിക്സ് എന്ന് പറയുന്നത്. അക്വസ്റ്റിക്സ് ഓഫ് ബിൽഡിങ്സ് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? എന്തിനാണ് അക്വസ്റ്റിക്സ് ഓഫ് ബിൽഡിംഗ്? നമ്മൾ നോയ്സ് ഒക്കെ കുറച്ച് വളരെ ഓഡിബിൾ ആയിട്ടുള്ളൊരു ബിൽഡിംഗ് നിർമ്മിക്കാൻ വേണ്ടിയാണ് നമ്മളെപ്പോഴും അക്വസ്റ്റിക്സ് ഓഫ് ബിൽഡിംഗ് ഒക്കെ യൂസ് ചെയ്യുന്നത്. സോ ഇത്രയും കാര്യമാണ് നമുക്ക് വർക്ക് എനർജിയിലെ ഫസ്റ്റ് പാർട്ടിലുള്ളത്. അടുത്ത ക്ലാസ്സായിട്ട് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Bye, thank you.